ആരൊക്കെയാണ് ഈ പ്രധാനികൾ, ഈ രാജാക്കന്മാർ ആരൊക്കെയാണ് സിനിമാ രംഗം അടക്കി വാഴുന്നവർ? അവർ പറയുന്ന വാക്കിന് മറുവാക്കില്ല. ജീവിതം തന്നെ, ജീവൻ തന്നെ അപകടത്തിലാവുന്ന തരത്തിലുള്ള പെരുമാറ്റം, പോക്സോ കേസ് വിവരങ്ങൾ, ഇതൊക്കെ ഈ റിപ്പോർട്ടിലുള്ളതാണ്. ഈ റിപ്പോർട്ട് സംബന്ധിച്ച ചർച്ചയാണ് ഇന്ന് പൊതുസമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒപ്പം ചേരുന്നത് അമൽ തേനമ്പറമ്പിലും ആർ അനന്തകൃഷ്ണനുമാണ്. അനന്തകൃഷ്ണനിലേക്ക്. അനന്തകൃഷ്ണൻ, ഈ ഒരുപാട് പേരെ തകർത്ത് കളയാൻ കാരണമായിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നടനായ തിലകനെ കുറിച്ച് നമ്മൾ അല്പം മുമ്പ് ചർച്ച ചെയ്തു. ഇതൊന്നുമല്ലാതെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു പ്രധാന ഫോക്കസ് എന്ന് പറയുന്നത്. അതിലൊരു ചെറിയ കുഞ്ഞു വരെ ഉൾപ്പെടുക എന്ന് പറയുമ്പോൾ അതിനെ എന്ത് കാരണം പറഞ്ഞാണ് മാറ്റിവെക്കുക ഈ റിപ്പോർട്ടിനെ? ഒരു സർക്കാരിന് എങ്ങനെയാണ് അതിന് കഴിയുക?
മോത്തി, സാധാരണ ഒരു തൊഴിലിടത്ത് ഒരു സ്ത്രീക്കെതിരെ ഒരു ചൂഷണം നടന്നു കഴിഞ്ഞാൽ അത് എത്ര കാലപ്പഴക്കമുള്ളതായാലും അത് വെളിപ്പെടുത്തുന്ന ആ നിമിഷം അവിടെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണ്. സാധാരണ നമ്മൾ കാണാറുള്ളത് അതാണ്, ഏത് തൊഴിൽ മേഖലയിലായാലും. സാധാരണ തൊഴിൽ മേഖലയിൽ നിന്ന് വ്യത്യസ്തമാണ് സിനിമാ മേഖല. അവിടെ ഓരോ സിനിമയും ഓരോ സ്ഥാപനങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം, ഓരോ കമ്പനികളാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സാധാരണഗതിയിൽ സിനിമാ മേഖല ഒരൊറ്റ സ്ട്രക്ചറായിട്ട് എടുക്കാനും കഴിയില്ല, അതിൻ്റേതായ പ്രതിസന്ധികളും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പല കാര്യങ്ങളും പുറത്തു വരാൻ ബുദ്ധിമുട്ടുണ്ട്, പരാതി പറയാൻ ഭയമുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ലാത്തൊരു മേഖലയാണ്. അവിടെ നിന്ന് ആദ്യമായിട്ടാണ് അവിടുത്തെ ചൂഷണങ്ങളെ സംബന്ധിച്ചുള്ള ഒരു തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടാകുന്നത്, ആധികാരികമായി ഒരു റിപ്പോർട്ടായി പുറത്തു വരുന്നത്. അപ്പോൾ മറ്റൊരു വഴിയും അവിടെയുള്ള സ്ത്രീകൾക്കില്ല എന്ന് നമ്മൾ ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ വ്യക്തമാകുന്നുണ്ട്. മറ്റൊരു വഴിയും അവർക്ക് മുന്നിലില്ല. അവർ നേരിടുന്ന പ്രതിസന്ധികൾ പുറത്തു പറയാനോ നിയമ സംവിധാനങ്ങളോട് പറയാനോ അവർക്ക് യാതൊരു വഴിയുമില്ല. ആ വഴിയാണ് ഇപ്പോൾ തുറന്നു കിട്ടിയിരിക്കുന്നത്. അത് ഹേമ കമ്മിറ്റി ആയിരുന്നു. ആ റിപ്പോർട്ടിലൂടെ അവർ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ പുറത്തു വന്ന കാര്യങ്ങളിൽ നടപടികൾ എടുക്കണ്ടേ? ഇതിലേറ്റവും ഗുരുതരമായ ഒരു കാര്യം, സാധാരണഗതിയിൽ അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, സാധാരണ ഒരു ജോലിക്ക് ഒരു ടീച്ചറോ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു പ്യൂണായിട്ടോ ഒക്കെ കയറണമെങ്കിൽ അതിന് എക്സാം ഉണ്ട്, ഇന്റർവ്യൂ ഉണ്ട്. അതിനൊരു ഒരു സ്ത്രീ ഒരു ജോലിക്ക് ചെല്ലുക, അവിടെ ആർട്ടിസ്റ്റായിട്ടായാലും ഏത് ഡിപ്പാർട്ട്മെൻറ്റിലായിട്ടായാലും അവിടെ ജോലിക്ക് ചെല്ലുമ്പോൾ അവളോട് ആദ്യം അവളുടെ ക്വാളിഫിക്കേഷൻ അല്ല ചോദിക്കുന്നത്, അവൾ കിടക്ക പങ്കിടാൻ തയ്യാറാണോ, സെക്ഷൽ ഡിമാൻഡ്, സെക്ഷൽ ഫേവറിനുള്ള ഡിമാൻഡാണ് വെക്കുന്നതെന്ന് വ്യക്തമായി. അത് ഏതെങ്കിലും ഒരു സിനിമയെക്കുറിച്ചല്ല, ഒരു ഒന്നോ രണ്ടോ സെറ്റുകളെക്കുറിച്ചല്ല, മലയാള സിനിമയെ പൊതുവെ നിർ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ അതിൽ ആരൊക്കെയാണ് ഈ രീതിയിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മുന്നിട്ട് നിൽക്കുന്നത്? പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മുതൽ താര നായകന്മാർ മുതൽ സംവിധായകർ മുതൽ പ്രൊഡ്യൂസർമാർ മുതൽ ഉള്ള ആൾക്കാർ ഈ മാഫിയ സംഘത്തിലുണ്ട്. അതിൽ ഹേമ കമ്മിറ്റി എടുത്തു പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് പോയിന്റ് ഉണ്ട്.
വളരെ ആൾക്കാർ വളരെ ആരാധനയോടെ കാണുന്ന വ്യക്തികളിൽ നിന്ന് പോലും ഇത്തരം ചൂഷണത്തിന് ചൂഷണത്തിന് ശ്രമമുണ്ടായി അല്ലെങ്കിൽ ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ള വെളിപ്പെടുത്തൽ പല ആർട്ട് സാക്ഷികളും മൊഴി നൽകിയതായിട്ട് Hema Committee റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ അതാരൊക്കെയാണെന്ന് പൊതുസമൂഹം അറിയണ്ടേ? അപ്പോൾ എല്ലാ താരങ്ങളും ഇതിൻ്റെ പേരിൽ പ്രതിസ്ഥാനത്ത് നിർത്തണമോ എന്നുള്ള ചോദ്യമാണ്. മാത്രമല്ല, നേരത്തെ നമ്മളെല്ലാം പറയുന്നുണ്ട് തിലകൻ്റെ കാര്യം. തിലകൻ്റെ പേരതിൽ പറയുന്നില്ലെങ്കിലും മലയാള സിനിമയിൽ നിന്ന് പുറത്തായി സീരിയലിലേക്ക് പോയി അവസാനം നമുക്കറിയാം, ഞങ്ങളൊക്കെ തിലകൻ്റെ കേസുകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളൊക്കെ നൽകിയതാണ്. തിലകൻ്റെ തിലകൻ നേരിട്ട പ്രതിസന്ധികൾ മുഴുവൻ കണ്ട ആൾക്കാരാണ് ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ. അപ്പോൾ അന്ന് ഈ തിലകൻ നേരിട്ട പ്രതിസന്ധികൾ, അപ്പോൾ അത് അതിൽ രണ്ട് രണ്ട് കാര്യങ്ങളാണ് വരുന്നത്, അല്ലെങ്കിൽ രണ്ട് തലങ്ങളാണ് പ്രതിസ്ഥാനത്ത് വരുന്നത്. ഒന്ന് സിനിമ, അമ്മ, ഒപ്പം ആത്മ സീരിയൽ രംഗത്തെ. അപ്പോൾ ഇതിന് രണ്ടിനും മറുപടി പറയാൻ ബാധ്യസ്ഥരായ ഒരാൾ ബാധ്യസ്ഥനായ ഒരാൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അത് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാണ്. കെ ബി ഗണേഷ് കുമാർ ആത്മയുടെ നേതൃസ്ഥാനത്തുമുണ്ടായിരുന്നു. അദ്ദേഹം സിനിമയിലും സജീവമാണ്. അദ്ദേഹം ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ആത്മയ്ക്കും അമ്മയ്ക്കും എതിരെയൊക്കെയുള്ള തിലകനുമായി ബന്ധപ്പെട്ടൊരു ആരോപണം വരുമ്പോൾ അദ്ദേഹം എന്ത് മറുപടിയാണ് പറയുന്നതെന്ന് കേൾക്കാൻ Kerala ത്തിന് താല്പര്യമുണ്ട്. അദ്ദേഹം അതാരാണെന്ന് കണ്ടെത്താൻ, ആ ആത്മയുടെ തലപ്പത്തിരുന്ന തിലകനെ തകർത്ത വ്യക്തി ആരാണെന്ന് കണ്ടെത്താനുള്ള ഒരു നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടാകണ്ടേ എന്നുള്ള ചോദ്യം പൊതുവായിട്ട് ഉയരും. മാത്രമല്ല, ഇതൊന്നും ഒരു ചെറിയ കേസുകളല്ല. നേരത്തെ ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒളിപ്പിച്ചു വെച്ചത് തന്നെ ഗുരുതരമായ കുറ്റമാണ്. ഈ മൊഴികൾ കേട്ട കമ്മിറ്റി ആയാലും ആ കമ്മിറ്റി നൽകിയ റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെച്ച സർക്കാരായാലും അതിനുശേഷം ഇപ്പോൾ പുറത്തു വരുമ്പോഴും ഇത്രയും കാലം ഇത് അടക്കി വെച്ചത് തന്നെ ഗുരുതരമായ കുറ്റമാണ്. സാധാരണഗതിയിൽ നമ്മൾ ആരെങ്കിലും ഇത്തരമൊരു പ്രത്യേകിച്ച് സ്ത്രീപീഡനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത, ഒരു വിവരം അറിഞ്ഞാൽ തന്നെ ഉടൻ അത് റിപ്പോർട്ട് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ നിയമ സംവിധാനത്തിലോ റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ് നമ്മളുടെ നിയമം. സിനിമാ മേഖലയ്ക്ക് മാത്രം എന്താണ് ഒരു പ്രത്യേകത, അല്ലെങ്കിൽ അവർ അവരോടെന്തിനാണ് പ്രത്യേക വാത്സല്യം എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്നതാണ്. മാത്രമല്ല, ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വരുന്നതിൻ്റെ നമുക്കറിയാം, ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് സർക്കാർ ഇത് പുറത്തുവിടാൻ തീരുമാനിക്കുമ്പോൾ വരെ അവസാന നിമിഷം വരെ നടന്ന നാടകീയമായ നീക്കങ്ങൾ, സുപ്രീം കോടതിയിൽ നിന്ന് മുകുൾ റോത്തക്കിയൊക്കെ കൊണ്ടുവന്ന് ഇതെങ്ങനെയെങ്കിലും സ്റ്റേ വാങ്ങിച്ചത് ബ്ലോക്ക് ചെയ്യാനുള്ള, അതായത് മൂന്ന് മണിക്ക് കോടതി എടുക്കാമെന്ന് പറയുമ്പോൾ ഒന്നരയ്ക്ക് തന്നെ അത് മെൻഷൻ ചെയ്തുകൊണ്ട് ഇടിച്ചു കയറാനുള്ള ശ്രമമൊക്കെ നടത്തുമ്പോൾ വലിയ വെപ്രാളം ഇതിൻ്റെ പിന്നിൽ ചിലർക്കുണ്ടായിരുന്നു. ആ വെപ്രാളം കാണിച്ചവരുടെ പേരുകളൊക്കെ ആകാം ഈ മൊഴികളിൽ ഉണ്ടാകു ഉണ്ടായിരിക്കുക എന്നുള്ള കാര്യം വ്യക്തമാണ്. എത്ര കാലം സർക്കാരിനും ഈ അധികാരികൾക്കും ഈ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന, ഗുരുതരമായ വില്ലൻ വേഷത്തിൽ നിൽക്കുന്ന താരനായകന്മാരുടെ പേരുകൾ ഉൾക്കൊള്ളുന്ന ആ മൊഴികൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയും? നിയമ സംവിധാനത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ട കാര്യമല്ലേ? അത് പോലീസിന് കൈമാറേണ്ടതല്ലേ? ആഭ്യന്തര വകുപ്പിന് കൈമാറേണ്ടതല്ലേ? ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന അല്ലെങ്കിൽ ചുമതല കൂടി വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് തന്നെയാണ് ഈ റിപ്പോർട്ട് കൈമാറിയത്. പക്ഷേ വളരെ വിചിത്രമായ മറുപടിയാണിപ്പോൾ സർക്കാരിൻ്റെയും മന്ത്രിയുടെയൊക്കെ ഭാഗത്തുനിന്ന് വന്നത്. കാരണം ഇത്രയും കാലം ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ ആര് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ ഒരു കോൺക്ലേവ് വന്നതിനപ്പുറം വലിയ ഗൗരവമായ നിയമ നടപടികളിലേക്ക് ഈ വെളിപ്പെടുത്തലുകൾ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലരും ഇതിൻ്റെ നമ്മൾ അഭിഭാഷകരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഇത് ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇപ്പോൾ സർക്കാർ തന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്, ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്നുള്ളത്, ഈ പുറത്തുവിടാതിരുന്നു എന്നുള്ളത്.